airindia എക്സ്പ്രസിന്റെ dubai മംഗളൂരു വിമാനത്തിൽ കഴിഞ്ഞ ദിവസം ഒരു സംഭവമുണ്ടായി. പലതരത്തിലുള്ള ജീവനക്കാരെയും യാത്രക്കാരെയും നമ്മൾ കാണാറുണ്ട്. ഇവർ കാണിക്കുന്ന പലതരത്തിലുള്ള കോപ്രായങ്ങൾ പിന്നീട് മറ്റുള്ള യാത്രക്കാരെയും കൂടി ബാധിക്കുകയും ആ വിമാന യാത്രയെ തന്നെ പൂർണ്ണമായി ബാധിക്കുകയും ഒക്കെ ചെയ്യുന്ന നമ്മൾ കേൾക്കാറുണ്ട്. ഇങ്ങനെയും മനുഷ്യന്മാര് ഒരു വിമാനത്തിൽ പെരുമാറുമോ എന്ന് പോലും ചിന്തിപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ഇതിനു മുൻപും വിമാനത്തിൽ നിന്ന് സംഭവിച്ചിട്ടുണ്ട്. ആ വാർത്ത നമ്മളെല്ലാം അറിഞ്ഞതാണ്. കഴിഞ്ഞ ദിവസം airindia EXPRESS ഈ വിമാനത്തിൽ ജീവനക്കാരോടും യാത്രക്കാരോടും വളരെ മോശമായി പെരുമാറുകയും വിമാനത്തിൽ നിന്ന് താഴേക്ക് ചാടുമെന്ന ഭീഷണി മുഴക്കുകയും ചെയ്ത മലയാളി അറസ്റ്റിലായിരിക്കുകയാണ്. കണ്ണൂർ സ്വദേശിയായ BC മുഹമ്മദാണ് അറസ്റ്റിലായിരിക്കുന്നത്. ദേശീയ മാധ്യമങ്ങളടക്കം ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു എന്നതാണ് ഏറ്റവും നാണക്കേടായിട്ടുള്ളൊരു സംഭവം എന്നതുകൂടി പറയാം. പലതരത്തിലുള്ള വാർത്തകൾ പലരും ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ ഇങ്ങനെയൊക്കെ കാണിക്കോ ആൾക്കാർ എന്ന് ചോദിക്കുമ്പോഴും അതൊരു മലയാളി തന്നെ കാണിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ മോശം അല്ലെങ്കിൽ ആ ഒരു നാണക്കേട് ഇപ്പോൾ സംഭവിച്ചിരിക്കുകയാണ്. ഈ മാസം 9-നാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. 8-ന് രാത്രി, അതായത് 8-ാം തീയതി രാത്രി dubai ഇൽ നിന്നും യാത്ര തുടങ്ങി 9-ന് രാവിലെ 7:30 മംഗളൂരു രാജ്യാന്തര വിമാനത്താവളത്തിൽ എത്തും വിധമാണ് സർവീസ് നടക്കുന്നത്. dubai ഇൽ നിന്നും വിമാനം എടുത്തതിന് പിന്നാലെ മുഹമ്മദ് ശുചിമുറിയിൽ കയറിയിരുന്നു. അവിടെ നിന്ന് ഇറങ്ങിയതിന് പിന്നാലെ കൃഷ്ണ എന്നയാളുടെ വിവരങ്ങൾ തേടി ജീവനക്കാരെ സമീപിച്ചു. കൃഷ്ണ എന്ന പേരിൽ ഒരു യാത്രക്കാരൻ വിമാനത്തിൽ ഉണ്ടായിരുന്നില്ല. തുടർന്ന് യാത്രക്കാർക്കും ജീവനക്കാർക്കും ബുദ്ധിമുട്ടാകുന്ന തരത്തിൽ മുഹമ്മദ് പെരുമാറി എന്നാണ് പരാതി. വിമാനത്തിൽ നിന്നും ഇപ്പോൾ കടലിലേക്കെടുത്ത് ചാടുമെന്നാണ് ഭീഷണി മുഴക്കിയത്. ലൈഫ് ജാക്കറ്റ് ഊരി ക്രൂവിന് നൽകുകയും ചെയ്തു. ഒരു കാരണവുമില്ലാതെ സർവീസ് ബട്ടൺ നിരന്തരം അമർത്തുകയും ചെയ്തു. അനാവശ്യ ചോദ്യങ്ങൾ ചോദിച്ച് ജീവനക്കാരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടേയിരുന്നു. തുടങ്ങി നിരവധി നിരവധി ആരോപണങ്ങളാണ് മുഹമ്മദിനെതിരെ പരാതിയായി ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത്. ബാംഗ്ലൂരു വിമാനമെത്തിയ ശേഷം എയർപോർട്ട് സെക്യൂരിറ്റി ജീവനക്കാർ മുഹമ്മദിനെ പിടികൂടുകയും പോലീസിന് കൈമാറുകയുമാണ് ചെയ്തത്. വിമാനത്തിന്റെ സെക്യൂരിറ്റി കോർഡിനേറ്റർ സിദ്ധാർത്ഥ് ദാസ് ബഷ്ബെ പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയിലാണ് ഈ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. എന്തിനു വേണ്ടിയാണ് ഇയാൾ ഇങ്ങനെയൊക്കെ തന്നെ കാണിച്ചുകൊണ്ടിരുന്നത് എന്നടക്കമുള്ള കാര്യങ്ങളൊക്കെ തന്നെ പോലീസ് ചോദിച്ചറിയേണ്ടതുണ്ട്. ഇങ്ങനെ കടലിലേക്കൊക്കെ തന്നെ എടുത്ത് ചാടുമെന്ന് ഭീഷണിയൊക്കെ മുഴക്കുമ്പോഴും അതുപോലെ തന്നെ മറ്റുള്ള യാത്രക്കാരെയും ഈ ഉദ്യോഗസ്ഥരെ അതിനകത്തുള്ള ജീവനക്കാരെയും ഒക്കെ തന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്നത് എന്തിനാണ് എന്നുള്ള ചോദ്യം തന്നെയാണ് എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.